ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ Alopacia ഏരിയേറ്റ എന്നുള്ള അസുഖം എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഇതിനുള്ള കാരണങ്ങൾ എന്താണ്, അതെങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാം, എന്തൊക്കെ മരുന്നുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അലോപേഷ്യ എന്ന് പറയുന്നത് വട്ടത്തിലുള്ള മുടികൊഴിച്ചിലാണ്. വട്ടത്തിലെന്ന് പറയുമ്പോൾ ഒരു പാച്ച് പോലെയാണ് മുടി കൊഴിഞ്ഞു പോവുക. ഒരു പാച്ചായിട്ടോ അല്ലെങ്കിൽ പല പല പാച്ചുകളായിട്ടോ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ കൂടി ഒരു മൊത്തത്തിൽ വലിയൊരു പാച്ചായിട്ട് ചെറിയ ചെറിയ പാച്ചുകൾ വന്ന് അത് തമ്മിൽ ജോയിൻ ചെയ്ത് വലിയൊരു പാച്ചായിട്ടും ഇങ്ങനെ മുടി പോവാറുണ്ട്. ഇത് നമുക്ക് തലയിൽ മാത്രമല്ല, ചിലപ്പോൾ പുരികത്തിൽ, താടിയിൽ, താടി രോമങ്ങളിൽ ഒക്കെ കാണാറുണ്ട്. ഇങ്ങനെയുള്ള അലോപേഷ്യ എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായിട്ടാണ് കണക്കാക്കുന്നത്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ബോഡിയിലുള്ള സെൽസിനെതിരെ തന്നെ പ്രവർത്തിക്കുന്നതാണ് ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് കാരണമായിട്ട് വരുന്നത്. അതൊരു ഫോറിൻ ബോഡിയായി കണക്കാക്കിയിട്ട് പുറത്തുനിന്ന് വരുന്ന ബാക്ടീരിയയോടൊക്കെ എങ്ങനെയാണോ ആ ബോഡി നമ്മുടെ റിജക്റ്റ് ചെയ്യുന്നത്, അതുപോലെ നമ്മുടെ ബോഡിയിലുള്ള സെല്ലിനോട് റിജക്റ്റ് ചെയ്യുമ്പോഴാണ് ഈ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഇങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ വരുന്നത്. അപ്പോൾ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി ആയുർവേദത്തിലേക്ക് വരികയാണെങ്കിൽ ആയുർവേദത്തിൽ മുടി കൊഴിച്ചിലിനെ കുറിച്ചിട്ട് പല രീതിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒന്ന് ഖാലിത്യ എന്ന് പറയുന്ന കണ്ടീഷനാണ്. അതായത് കഷണ്ടി വരുന്ന പോലെയുള്ള കണ്ടീഷൻസാണ്. ഇതിന് പ്രത്യേകിച്ച് വളരെയധികം ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെയുള്ളത് കേശപാതനം, അതായത് സാധാരണ രീതിയിൽ കാണുന്ന മുടി കൊഴിച്ചിലാണ്. പിന്നെയുള്ളതാണ് ഇന്ദ്രലുപ്ത. ഇന്ദ്രലുപ്ത എന്ന് പറയുന്നതാണ് ഈ അലോപേഷ്യ എന്നുള്ള കണ്ടീഷൻ. ഇത് വട്ടത്തിൽ പാച്ച് പാച്ചായിട്ട് മുടി കൊഴിഞ്ഞു പോകുന്നതാണ്. അവിടെ ഉണ്ടാവുന്ന ചർമ്മം വളരെ സ്മൂത്തും വളരെ നല്ല തിളക്കമുള്ളതും നല്ല വൈറ്റ് കളറോട് കൂടിയതുമായിരിക്കും. ചെറിയ കുട്ടികളിൽ മുതൽ ഈ കണ്ടീഷൻ കണ്ടുവരാറുണ്ട്. ഇതിന് ആയുർവേദത്തിൽ വളരെ എഫക്റ്റീവായ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഈ തിരിച്ചുപോയ മുടികൾ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. എളുപ്പം എന്നല്ല, കുറച്ച് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്കിത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ അലോപേഷ്യ ഏരിയേറ്റ മാറിയിട്ട് അലോപേഷ്യ ടോട്ടാലിയ മൊത്തമായിട്ട് മുടി പൊഴിഞ്ഞു പോവാറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷൻ ട്രീറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതല്ല എങ്കിൽ ഈ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ്. ഇതുമൂലം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ലെങ്കിൽ കൂടി ഇത് വളരെയധികം മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. വളരെ സ്ട്രെസ്ഫുള്ളായ ഒരു മെൻ്റൽ സ്റ്റാറ്റസിലേക്കൂടിയായിരിക്കും ഇങ്ങനെയുള്ളവർ പോകുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ നമുക്ക് ആദ്യം മുതൽ തന്നെ നോക്കുവാണെങ്കിൽ വളരെ പെട്ടെന്ന് മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒരു മാസം നിങ്ങളിത് നോക്കിയിട്ട് ഇതിൽ മാറുന്നില്ല എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടറെ കാണേണ്ടതാണ്. ആയുർവേദത്തിൽ ഇതിന് രക്തമോക്ഷണം, വിരേചനം തുടങ്ങിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതുപോലെ തന്നെ അകത്തേക്കുള്ള മരുന്നുകളുമുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് പുറത്തും അപ്ലൈ ചെയ്യാനുള്ള മരുന്നുകൾ ചെയ്യുന്നതോടുകൂടി ഇത് നല്ല രീതിയിൽ മുടി തിരിച്ചു വരും. ആദ്യം വരുന്ന മുടി വളരെ തിന്നായിരിക്കും, പക്ഷേ ക്രമേണ ഇത് മാറി സാധാരണ പോലെ മുടി വരാൻ തുടങ്ങും. അപ്പോൾ ഇത് നമുക്കിനി വീട്ടിൽ എങ്ങനെ നമുക്കിത് മാനേജ് ചെയ്യാൻ നോക്കാം. വീട്ടിൽ നമ്മളിത് ആദ്യം വരുന്ന കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് ഈ മുടി തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതിനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മൾ ഈ മുടി പോയ ഭാഗത്ത് കിഴി വെക്കുക എന്നുള്ളതാണ്. അതിന് കിഴി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ചുക്ക് പൊടിയാണ്. ചുക്ക് പൊടി ഒരു ചെറിയ കിഴിയായി കെട്ടിയെടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലൊക്കെയുള്ള കിഴിയായിട്ട് കെട്ടുക. അതിനുശേഷം ഇത് നന്നായിട്ട് ചൂടാക്കുക. ഒരു പാത്രത്തിലിട്ടിട്ട് ചൂടാക്കിയെടുക്കുക. ആ ഇളം ചൂടോടുകൂടെ തന്നെ ആ ഒരു ഏരിയയിൽ നിങ്ങളിത് വെച്ച് കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ നിങ്ങൾക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് മഞ്ഞൾ, അതുപോലെ തന്നെ വെള്ളുള്ളി, ഈ വെളുത്തുള്ളിയും മഞ്ഞളും കൂടെ പേസ്റ്റായി അരച്ചെടുത്തതിന് ശേഷം അത് ആ സ്ഥലത്ത് ഒരു പാക്കായി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം മാറ്റി കൊടുക്കാവുന്നതാണ്. ഒരു തുണി കൊണ്ട് വൈപ്പ് ചെയ്ത് മാറ്റാം. അതിനുശേഷം മാലത്യാദി തൈലം കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മാലത്യാദി തൈലം എന്ന് പറയുന്നത് ആയുർവേദത്തിൽ ഇന്ദ്രലുപ്തത്തിന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ്. അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതുപോലെ മുടി വളരാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഇത് നമുക്ക് ആ ഒരു ഏരിയയിൽ മാത്രമല്ല മുടി മൊത്തമായിട്ട് നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നിങ്ങൾക്ക് മുടി വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇളം ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുന്നതാണ് നല്ലത്. ഇതല്ല എങ്കിൽ നിങ്ങൾക്ക് ത്രിഫല കൊണ്ട് കഷായം ഉണ്ടാക്കിയിട്ട് ആ കഷായത്തിൽ നിങ്ങൾക്ക് മുടി കഴുകി കളയാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു നേരം ചെയ്യാം. ഇത് നിങ്ങൾക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ചെയ്യാം. ഇത്രയും ഒരുമിച്ച് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ത്രിഫല കഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ത്രിഫല ക്വാതചൂർണം വാങ്ങിക്കാൻ കിട്ടും. ആ ത്രിഫല ക്വാതചൂർണം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ നിങ്ങൾക്ക് തല കുളിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒന്നിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് നിങ്ങൾക്കിത് ചെയ്യാം. ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇന്ദ്രലുപ്ത ലേപം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേപം നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ഇന്ദ്രലുപ്ത ലേപം നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും കൂടെ ചെയ്യുന്നത് വളരെ എഫക്റ്റീവായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്തു കൊടുക്കാം. ഈ ഇന്ദ്രലുപ്ത ലേപം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് തിക്കായിരിക്കും. അതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാലത്യാദി എണ്ണയിൽ നിന്ന് കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം ഇത് നിങ്ങൾക്ക് ആ പാച്ചിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഇളം ചൂടുവെള്ളത്തിൽ മുടി കഴുകി കളയാവുന്നതാണ്. മാലത്യാദി കേരവും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. സാധാരണ രീതിയിൽ എണ്ണ ഉപയോഗിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മാലത്യാദി തൈലം കൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഇന്ദ്രലുപ്ത ലേപം എന്ന് പറയുന്നത് രസാഞ്ജനം അതുപോലെ ഹസ്തിദന്ത മഷിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു മരുന്നാണ്. ഇത് മുടി ഇങ്ങനെയുള്ള പാച്ചസിൽ മുടി വളർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഇന്ദ്രലുപ്ത ലേപം നിങ്ങളിങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ അതിനൊരു കൂടുതൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തേക്കിൻ്റെ ഇല കൊണ്ട് ഒന്ന് ആ ഭാഗത്ത് റബ്ബ് ചെയ്ത് കൊടുക്കുക. തേക്കിൻ്റെ ഇലയുടെ അടിയിൽ ഒരു റഫ് ഏരിയ ആയിരിക്കും. ആ ഏരിയ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇത് ഡെയിലി ചെയ്യേണ്ട, ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ചെയ്താൽ മതി. ചെറുതായിട്ട് അവിടെ ബ്ലഡ് പൊടിഞ്ഞു വരും. അങ്ങനെ പൊടിഞ്ഞു വരുന്നതാണ് നല്ലത്. അതിനുശേഷം നിങ്ങൾക്ക് ഇന്ദ്രലുപ്ത ലേപം അപ്ലൈ ചെയ്യാം. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം നിങ്ങൾക്കിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ ചുക്ക് കൊണ്ടുള്ള കിഴിയാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ തേക്കിൻ്റെ ഇല കൊണ്ട് റബ്ബ് ചെയ്യേണ്ട ആവശ്യമില്ല. അതല്ല, നിങ്ങൾക്ക് ആ കിഴിയും പാക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തേക്കിൻ്റെ ഇല കൊണ്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് ഇന്ദ്രലുപ്ത ലേപം തേക്കാവുന്നതാണ്. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രം ചെയ്താൽ മതി, അധികം ചെയ്യരുത്. അപ്പോൾ ഒരു മാസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെറിയ പാച്ചൊക്കെ ആണെങ്കിൽ മുടി വളർന്നു വരും. ഇനി അതല്ല എങ്കിൽ നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ചിലപ്പോൾ ഇതിന് വേറെ അണ്ടർലൈയിങ് കോസുകളുണ്ടാവും. അങ്ങനെയുള്ളത് കണ്ടുപിടിക്കാനാണെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറുടെ സഹായം ആവശ്യമായി വരും. അപ്പോൾ ഇതൊരു മാസം കൊണ്ട് മാറുന്നില്ല എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you.